വാഹനം പിടിച്ചെടുത്ത നടപടിയിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നടൻ Dulquer Salmaan. ഓപ്പറേഷൻ നംകോറിന്റെ ഭാഗമായി ലാൻഡ് റോവർ പിടിച്ചെടുത്തതും നടപടിയെ ചോദ്യം ചെയ്തുമാണ് നടന്റെ ഹർജി എത്തിയത്. എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയാണ് വാഹനം വാങ്ങിയതെന്നും വാഹനം വിട്ടുകിട്ടണമെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. വാഹനം വാങ്ങിയതിന്റെ രേഖകൾ കാണിക്കുന്നതിന് മുൻപ് തന്നെ വാഹനം കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നുവെന്നും ദുൽഖർ ഹർജിയിൽ പറയുന്നുണ്ട്. രേഖകൾ പരിശോധിക്കാൻ പോലും അവർ കൂട്ടാക്കിയില്ല എന്നാണ് Dulquer Salmaan പറയുന്നത്. തന്റെ പ്രതിച്ഛായ വളരെ മോശമാകുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ വരെ വാർത്ത നൽകിയിരിക്കുന്നത്. എന്തോ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന കാർ പിടിച്ചെടുത്തതുപോലെയുള്ള വലിയ പബ്ലിസിറ്റിയാണ് ഈ വാർത്ത കൈകാര്യം ചെയ്തത്. എല്ലാ അർത്ഥത്തിലും നിയമപരമായിട്ട് തന്നെയാണ് വാഹനം വാങ്ങിയിരിക്കുന്നത്. ഇത് എങ്ങനെയെന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇൻവോയ്സ് അനുസരിച്ച് International Committee of the Red Cross New Delhi regional delegation വേണ്ടി ഇറക്കുമതി ചെയ്തതാണ് വാഹനം. അതിനുശേഷം ഇതിന്റെ ഉടമസ്ഥർ തമിഴ്നാട്ടിലെ പുതുക്കോട്ടയിലേക്ക് താജ്മഹൽ ടുബാക്കോ പ്രൈ ലിമിറ്റഡ് എത്തി. അതിന്റെ ഉടമസ്ഥൻ ഹബീബ് മുഹമ്മദിൽ നിന്നാണ് താൻ ഇതിപ്പോൾ വാഹനം വാങ്ങി R3 promoters വാഹനം ലഭിച്ചതെന്നാണ് മനസ്സിലാക്കുന്നതെന്നും പറയുന്നുണ്ട്. ദുൽഖർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2016 ഇക്കാര്യം പറഞ്ഞുകൊണ്ടുള്ള താജ്മഹൽ കമ്പനിയുടെ രേഖയും താൻ സമർപ്പിച്ചിരുന്നുവെന്ന് ദുൽഖർ പറയുന്നു. തങ്ങളാണ് വാഹനം വാങ്ങിച്ചതെന്ന് കാട്ടി R3 promoters നൽകിയ രേഖകളും താൻ ഹാജരാക്കുന്നുവെന്ന് ദുൽഖർ വ്യക്തമാക്കി. ചൊവ്വാഴ്ച ദുൽഖർ സൽമാന്റെ പനമ്പള്ളി നഗറിലെ വീട്ടിലാണ് കസ്റ്റംസ് പരിശോധന നടന്നത്. പിന്നാലെ ദുൽഖറിന്റെ 2 വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ദുൽഖർ സൽമാന്റെ 4 വാഹനങ്ങളാണ് കസ്റ്റംസിന്റെ അന്വേഷണ പരിധിയിലുള്ളത്. ഇതിൽ 2 വാഹനങ്ങളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ ഒരു വാഹനം മറ്റൊരാളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നടൻ അമൽ ചക്കാലക്കലിന്റെ എളമക്കര പൊറ്റക്കുഴിയിലെ വീട്ടിൽ കസ്റ്റംസ് പരിശോധന നടന്നിരുന്നു. Prithviraj ഇന്റെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും വാഹനം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കൊച്ചിക്ക് പുറമെ തൃശൂർ, മലപ്പുറം, തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം, കണ്ണൂർ, അടിമാലി എന്നിവിടങ്ങളിലും കസ്റ്റംസിന്റെ പരിശോധന നടന്നിരുന്നു. കൃത്യമല്ലാത്ത രേഖകളുടെ വാഹനമാണ് പിടിച്ചെടുത്തത് എന്നാണ് കസ്റ്റംസ് തന്നെ കൃത്യമായി പറയുന്നത്. Prithviraj ഇന്റെ വാഹനങ്ങൾ പിടിച്ചെടുക്കാതെ ദുൽഖർ സൽമാന്റെയും അമിത് ചക്കാലക്കലിന്റെയും ഒക്കെ തന്നെ വാഹനങ്ങൾ പിടിച്ചെടുത്തതിന്റെ നിയമവശം കൂടി അന്വേഷിക്കണമെന്നാണ് എല്ലാവരും ഇതിനോടകം പറയുന്നത്. കൃത്യകൃത്യമായി തന്നെയാണ് ഈ വാർത്തകൾ ഓരോന്നും സോഷ്യൽ മീഡിയയിൽ അറിയിക്കുന്നതെന്നും പറയുന്നു. പ്രേക്ഷകർ ഓരോരുത്തരും ഈ ഒരു വാർത്തയെക്കുറിച്ച് ചോദിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഓരോരുത്തരും സംസാരിക്കുന്നത് ഇത്തരത്തിലാണെന്നും പ്രതികരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.